ചാർലി വാ,
അതാ മാറുന്നു.
നിക്ക് നിക്ക്. അടിപൊളി മഴ വന്ന് പോയി കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു ചാക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. Hi, good morning. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടാണ് ഉള്ളത്. ചാർലിനും കുഞ്ഞിനൊക്കെ ഒന്ന് രാവിലെ ഒന്ന് പുറത്തൊക്കെ വിട്ടിട്ട് ഇതേ നമ്മൾ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ ഒരു മേശ ഇട്ടിട്ട് അവർ ഇതിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചാർലി എത്രത്തോളം വിടുമെന്ന് എനിക്കറിയില്ല. ചാർലി, അപ്പോൾ അപ്പോൾ ചാർലി കടിക്കോ ഇല്ലയോ നമുക്കിപ്പോൾ അറിയാം. പ്രശ്നമില്ലാത്ത രീതിയിൽ പെട്ടെന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ അപ്ലോഡ് ചെയ്യാം. ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ച് ഫോട്ടോ എടുക്കണം എന്നുള്ളത്. അപ്പം അത് മൊബൈലിൽ തന്നെ അങ്ങ് എടുത്തു കേട്ടോ. ചാർലി കുറച്ച് സമയം സമ്മതിച്ചായിരുന്നു, പിന്നെ സമ്മതിച്ചില്ല. ചാർലി കുറച്ച് പ്രശ്നമാക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ സംഭവമൊക്കെ ഒഴിവാക്കി ചാർലിയുടെ കൂടെ തന്നെ കുഞ്ഞുങ്ങളെ വിട്ടു കേട്ടോ. പ്രശ്നമില്ല, അങ്ങനെ കടിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും പറ കമൻറ്റ് ഇട്ട ഒരു കാര്യമാണ് എന്തെങ്കിലും വിരിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ തുണി വൈകുന്നേരം കിടക്കുമ്പോഴൊക്കെ വിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് സംഭവം ഇങ്ങനെ കടിച്ച് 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 തുണി ഇങ്ങനെ പാഴ്സ് പാഴ്സ് ഇങ്ങനെ പൊടി പോലെ ആക്കിയിട്ടാണ് രാവിലെ കിട്ടാറ്. പിന്നെ ഞാൻ അടിച്ചു വാരി കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തതാണ് ചണച്ചാക്ക്, നൂലിൻ്റെ ചാക്ക് വാങ്ങിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ ചാക്ക് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പം ഇന്ന് ഒരെണ്ണം പോയി വാങ്ങിക്കണം. സോ തുണി ഇട്ട് കൊടുത്തിട്ട് കടിച്ച് കടിച്ചും ഇല്ലാതാക്കി കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ചാക്ക് വാങ്ങി ഇട്ട് നോക്കാം. അപ്പം അതിന് അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്യാവശ്യം തണുപ്പെന്നൊക്കെ കുഞ്ഞുങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് തോന്നുന്നു. അത്യാവശ്യം വലിയ തണുപ്പൊക്കെ ഉണ്ടെങ്കിലും ചണച്ചാക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമുണ്ടാവും തോന്നുന്നില്ല. അപ്പം ചാക്കങ്ങനെ അത്ര പെട്ടെന്നൊന്നും കടിച്ച് കീറും തോന്നുന്നില്ല. പണ്ട് സൈക്കിളിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ചാർലി തണുക്കാതിരിക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചാക്ക് യൂസ് ചെയ്ത് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് കേട്ടോ. സോ നമുക്കിന്ന് ചാക്ക് വാങ്ങിക്കാൻ പോകാം. അപ്പം
ആ ഒരു കൈ കൊണ്ട് ആ ചെവി പൊന്തിക്ക്, ചെവിയുടെ ഉള്ളിലാ വേണ്ട, പുറത്തല്ല ഔട്ടിക്കണ്ട്.
ആരേ അല്ല, പുറ പുറത്തുണ്ട്.
ആ ആടെ പൊട്ടിക്ക്, ആ ആടെ തന്നെ
അതാ വിടുന്നു, അല്ല വിടൂല.
കണ്ണിനെല്ലാം ആക്ക്, ആ മൂക്ക് മൂക്കിനെല്ലാം ആക്ക്.
ഇന്ന് മേത്തായി പേടാ ഉള്ള
ഉണ്ടാ
അതിനനുസരിച്ച് പിടിച്ചാൽ മതി.
വായിലും കൊടുത്തേ നോക്കട്ടെ.
അതെന്നാ അത് തന്നെ ആക്കിയാൽ മതിയല്ലോ.
മഞ്ഞൾ മൊത്തം. ആ കൈ നോക്കാം,
അവർ
കൈ നോക്കി കൊണ്ടുപോകുന്നു. അത്ര കൊതി പിടിച്ചില്ല. ഒന്നും തിന്നുന്നില്ലേ? തിന്നാനൊന്നും കിട്ടുന്നില്ലേ? വേര് പിടിച്ച് നോക്കാം, വേര് പിടിച്ച് നോക്കാൻ.
ആ മാറ്റി ഇത് തന്നെ ആക്ക്.
എന്നാ വയറ്റിൽ നല്ലയാണ്, വയറ്റിൽ നല്ലയാണ്.
അമ്മ കൈ ആക്കുന്ന അവിടെ ആക്കുന്ന
എനിക്കിപ്പം മുറി കൂട്ടി എന്നടിയാക്കണ്ട്
കണ്ണിന് നിക്ക് നിക്ക്.
അതാ മാറുന്നു.
അത്
എനിക്കൊന്നുമില്ല. പൊട്ടത്തി
ആ കാലിനാർക്ക് കാലിന് ഇതാ ഇവിടെയെല്ലാം തേക്ക്.
കാലിന് എല്ലാം തേച്ചോ.
അവിടെ ഇവിടെയാക്കാം നല്ലോണം. ആ മുറിവിന് നല്ലോണം. ഓ നിന്നെ എടുക്കായിട്ടാ.
അപ്പോൾ സമയം ഇപ്പം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയതേ ഉള്ളൂ. രാവിലെ തന്നെയാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കിളികളുടെയൊക്കെ സൗണ്ട് ധാരാളമായിട്ട് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും. ക്യാമറയിൽ എത്രത്തോളം കേൾക്കുമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ കുഞ്ഞനെയും ചാർലിനെയും ഇപ്പം ഒരുമിച്ച് അങ്ങനെ അഴിച്ചു വിടാറില്ല കേട്ടോ. ചാർലിക്ക് എപ്പോഴാണ് ബാധ കയറുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം കുഞ്ഞുങ്ങളെ എടുക്കുമോ എന്നുള്ള ആ ഒരു ദേഷ്യത്തിനൊക്കെ ചിലപ്പം കുഞ്ഞിനെ ആക്രമിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാട്ടോ ഇപ്പോൾ ഇള ഇറക്കുന്നത്. കുറച്ച് അടിപൊളി മഴ വന്ന് പോയി കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു ചാക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, നൂല് കൊണ്ടുള്ള ചാക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടൗണിലോട്ട് പോവാണ്. ദേ ഞാനിപ്പോൾ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങി കേട്ടോ. അപ്പം എൻ്റെ വണ്ടിയുടെ ഒരു മിറർ പോയി. വീട്ടിൽ വെച്ച സമയത്ത് ഒരു കവുങ്ങൊടിഞ്ഞ് വണ്ടിയുടെ മുകളിൽ വീണ് കേട്ടോ. കുറേ ദിവസമായി ഒരു മിറർ അങ്ങനെ ഒടിഞ്ഞു പോയി. വണ്ടിക്ക് വേറെ ഒന്നും പറ്റിയില്ല. ഓക്കെ, നമുക്ക് ചാക്ക് കിട്ടുമോ നോക്കിയിട്ട് വരാം. ചാക്കെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് ഇത് ഒരു കവറിലാക്കി ഞാൻ എടുത്ത് കേട്ടോ. ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തില്ലെങ്കിൽ കംപ്ലീറ്റ് പൊടിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ അരി കൊണ്ടുവന്ന ചാക്കാണെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും നമുക്കൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് കഴുകിയില്ല. ഇവിടെ തന്നെ നമ്മൾ ചെറിയ തന്നെ ചെറിയൊരു പുഴയുണ്ട്. അവിടെ നമുക്ക് വിശാലമായിട്ടങ്ങ് കഴുകിയെടുക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇതേ നമ്മൾ ചാർലിനെയും കുഞ്ഞിനെയൊക്കെ കുളിപ്പിക്കുന്ന പുഴയുടെ അടുക്ക് എത്തി കേട്ടോ. നമുക്കിതൊന്ന് നൈസായിട്ട് കഴുകിയെടുക്കാം. പുഴയാണെങ്കിൽ വീട്ടിൽ നിന്ന് കഴുകുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് കഴുകാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം മൊത്തം മുക്കി കഴുകി എടുക്കാൻ വേണ്ടി പറ്റും. ഒരു പക്ഷി പറന്നു പോകുന്നുണ്ട് കേട്ടോ മീനെ പിടിക്കാനായിട്ട്. സോ അരി വാങ്ങിയ ചാക്കാണ് കേട്ടോ. അരിയുടെ ചെറിയ മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളൊന്ന് കുതിർത്തി വെച്ച് ആ അത്യാവശ്യം നല്ല ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഡയറക്റ്റ് കിടത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ചെറിയ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴുകാതെ കിടത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി പാളും. രണ്ടെണ്ണം കേട്ടോ വാങ്ങിച്ചത്. ഇതേ ഒരെണ്ണം ഇവിടെ ഉണ്ട്.
ചാക്ക് നമ്മൾ തുണി അലക്കുന്ന പോലെ അലക്കുവാണ്. ഒരെണ്ണത്തെ അലക്കി സെറ്റാക്കിയത് കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മഴയുള്ള ഒരു ക്ലൈമറ്റ് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിൽ വളരെ കുറവാണ്. ഇനിയിപ്പം വെയിൽ വന്നാലേ സംഭവം ഉണങ്ങി കിട്ടുള്ളൂ നല്ല വൃത്തിയിൽ. എങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് അതും കൂടി അലക്കിയിട്ട് സെറ്റാക്കിയിട്ട് വീട്ടിൽ പോവാം. ചാക്കും നമ്മൾ വീട്ടിൽ വന്നും ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളിതേ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ ഒട്ടുമില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈം എടുക്കും. ഇനി ഇത് ചാർലി എന്തായാലും കടിച്ച് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ കമൻറ്റിലൊക്കെ എല്ലാവരും എഴുതി പറഞ്ഞായിരുന്നു ഇങ്ങനത്തെ ചാക്കിട്ട് കൊടുക്കാനായിട്ട്, അവർക്ക് ചൂട് കിട്ടാനായിട്ട്. അപ്പം സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ചാർലിനെ കാണാം. ചാർലി നോക്കിയേ, ചാർലിൻ്റെ കൂടെ നമ്മളിങ്ങനെ ചെറുങ്ങനെ കവർ ചെയ്തായിരുന്നു കേട്ടോ. ഏയ് ചാർലി, ചാർലിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. ചാർലി ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കിയേ. അപ്പോൾ അതേ കുട്ടികളെല്ലാവരും അവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇന്ന് ചാക്കിട്ട് കൊടുക്കാം. ഹേയ്, രാവിലത്തെ ഒരു ഫോട്ടോഗ്രാഫി എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സമയം ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചാർലി നോക്കിയേ കുഞ്ഞാ, കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. ചാർലി ഇങ്ങോട്ട് നോക്കിയേ. അപ്പം സംഭവം ഉണങ്ങിയ പാട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ചാർലി നമ്മ ചാർലിനെ തൊടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുക. ഇപ്പം എന്നെ ഏ ആ അമ്മമ്മ വന്നായിരുന്നു അടുത്ത്.
ആരാന്ന് നോക്കുന്നു, ആരാന്ന് നോക്കുന്നു.
അപ്പം പെട്ടെന്ന് ഓടി വന്ന് നോക്കി നമ്മളാ. ചാർലി നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ചാർലി കണ്ണ് കാണിച്ചേ, കണ്ണ് കണ്ണ്. കുഞ്ഞൻ അതിലെ ഓടുന്നുണ്ട്, ചാർലി ഇതേ ഇതിലേ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ ചാർലിനെയും കുഞ്ഞിനെയും അഴിച്ചു വിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. രണ്ടുപേരും ഒരുമിച്ച് വിട്ടതല്ല, സംഭവം പ്ലാൻ തെറ്റി ഓടിയതാണ്. നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി തുറന്നതാണ്. അപ്പം ദേ ചാർലിയും കുഞ്ഞിനും ഒരുമിച്ച് അഴിഞ്ഞു പോയി കേട്ടോ. രണ്ടായാലും പ്രശ്നമൊന്നുമില്ല. ദേ പോന്നു ചാർലി, ദേ അതിലെ കൂടി നടക്കുന്നുണ്ട്. കുഞ്ഞൻ ദേ ഇപ്പുറത്തെ കൂടിയും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. ദേ കുഞ്ഞൻ ദേ അതിലേ നടക്കുന്നുണ്ട്. അങ്ങ് അങ്ങ് ഓടി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ രണ്ടുപേരും കൂടി അവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അടി ഇടിയും ബഹളമൊന്നുമില്ല ഭാഗ്യത്തിന്. കൂട്ടിൻ്റെ അടുത്തേക്ക് പോയാൽ മാത്രമേ ചാർലിക്ക് കലിപ്പുള്ളൂ കേട്ടോ കുഞ്ഞൻ. ഇപ്പം ദൂരത്തിൽ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വീടിൻ്റെ അവിടെ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടേ രണ്ടാളും പോകത്തുള്ളൂ. ദേ കിടക്കുന്നു. വാ ചാർലി, വാ ചാർലി.